അതെ, നിങ്ങൾ അറിഞ്ഞോ, ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഇന്നു മുതൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന സകല കരാറുകളും മരവിപ്പിച്ചു. കംപ്ലീറ്റ്ലി സീറോ ആയിട്ട് മരവിപ്പിച്ചു. പകരം അമേരിക്കൻ ക്രൂഡ് വാങ്ങിക്കാനാണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഇനി നോക്കുന്നത്. നാളെ മുതൽ പുതിയ കരാറുകളിലോട്ട് ഒപ്പുവെക്കുക എന്നുള്ള ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. ഇത് കേട്ട് ചങ്ക് പെടഞ്ഞ് തകർന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ സംഘി സംഘ ഭക്തരാണ്, അന്ധഭക്തരാണ് അല്ലേ? ഇന്നലെ വരെ എന്തൊക്കെയായിരുന്നു? അല്ല, ഇനി ഈ വാർത്ത കേട്ട സമയത്ത് ഏ വാർത്ത ആര് പറഞ്ഞു എന്നാണ് നമ്മുടെ മലർനാടൻ, മലം ടി വി, കൃമി ന്യൂസ്, വെറയൻ ദാസ് ഇവന്മാരൊക്കെ ചോദിച്ചത്. ഇങ്ങനത്തെ ഒരു പരിപാടിയുമില്ല, ഞങ്ങൾ സമ്മതിക്കൂല. ആരോട് പറഞ്ഞിട്ടാണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയം റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയത്? ഞങ്ങളോടൊക്കെ ഡിസ്കസ് ചെയ്യണ്ടേ അല്ലേ? മലർനാടനോടും ഈ പറഞ്ഞ നമ്മുടെ വെറയൻ ദാസപ്പനോടൊക്കെ അല്ലേ നിങ്ങൾ ആദ്യം ഡിസ്കസ് ചെയ്യേണ്ടത്? അവന്മാരല്ലേ ഇമ്മാതിരി ന്യൂസ് ഈ നാട്ടിലെ പാവം അന്ധഭക്തരുടെ മണ്ടയിലോട്ടെ, ചാണക മണ്ടയിലോട്ട് അടിച്ച് കയറ്റുന്നത്? അത് കേട്ടിട്ട് നമ്മളിതാ ഇന്ന് യു എസിൽ പോയിട്ട് ഇന്ത്യ വെടിവെക്കുന്നു, ഇന്ത്യൻ കപ്പൽ യു എസ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, റഷ്യൻ്റെ അല്ല എന്താ പറയുക ട്രംപിൻ്റെ മൂട്ടിലിതാ മോദിജി വന്നിട്ട് വലിയൊരു വെടി പൊട്ടിക്കുന്നുണ്ട്, മറ്റോടത്ത് അത് പൊട്ടിക്കുന്നുണ്ട്, ഇത് പൊട്ടിക്കുന്നുണ്ട്, വിശ്വഗുരു വിശ്വത്തിൽ പരന്ന് സർവം സമമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്നൊക്കെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് ന്യൂസ് അടിച്ച് വിടുന്ന സമയത്ത് ഇമ്മാതിരി തീരുമാനങ്ങളൊക്കെ ആരെടുത്തു? ഞങ്ങളോട് ചോദിച്ചോ? അല്ലെങ്കിൽ മോദി ഞങ്ങളോട് ചോദിച്ചിട്ടില്ലേ തീരുമാനങ്ങളൊക്കെ ഇത്രയും കാലം എടുത്തത്? ഇപ്പം ഇത് എവിടുന്ന് വന്നു എന്നാണ് നമ്മുടെ നാട്ടിലെ മലയാളികളായിട്ടുള്ള മലയാള നാട്ടിലെ മലയാള അന്ധഭക്തരെ പിന്നെ അങ്ങോട്ട് മേലോട്ട് പോയെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന കൃമി മലം തീട്ടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ചാനലുകളിൽ ഇതുവരെ ന്യൂസ് ഇട്ടുകൊണ്ടിരുന്നത് അവന്മാരാകെ വെകിളി കൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും ഓടുന്നുണ്ട്. ഇനി പുതിയ വല്ല പുതിയ ക്യാപ്സ്യൂൾ, നല്ല ചാണക ക്യാപ്സ്യൂളായിട്ട് വരും, നമുക്ക് കാണാം. ഏതാണെങ്കിലും ഇതാണ് ഇപ്പം ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ്. നമ്മൾ കുറേ കാലങ്ങളായിട്ട് പറയുന്നുണ്ട്, പല വീഡിയോകളായിട്ട് നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഈ മന്ത് എൻഡോടുകൂടി, ഏ ഒക്ടോബർ എൻഡോടുകൂടിയും നവംബർ സ്റ്റാർട്ടിങ്ങോടുകൂടി ഇന്ത്യയിലെ ഒട്ടുമിക്ക കമ്പനികളും റഷ്യൻ ക്രൂഡ് വാങ്ങിക്കുന്നത് നിർത്തും. അത് വ്യക്തമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. മോദി നേരിട്ട് ഫോൺ ചെയ്തിട്ടുണ്ട്, മോദി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ മാസം എൻഡോടുകൂടി റഷ്യൻ ഓയിൽ വാങ്ങിക്കുന്നതിൽ ഗണ്യമായ കുറവ് ഇന്ത്യ വരുത്തും, പിന്നെ ഈ ഇയർ എൻഡോട് കൂടി കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യും എന്നുള്ളത്. ഇതിൽ നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ വീഡിയോൻ്റെ താഴത്ത് വന്നിട്ട് അന്ധഭക്തർ മറ്റേ ചാണകട്ട് പോവും, അവന്മാരുടെ സ്റ്റാൻഡേർഡ് കാണിക്കും. അവിടെയും അവന്മാരിങ്ങനെ മോദി കിക്കോ മുംകിൻ ഹേ എന്നും പറയും പാട്ടും പാടിയിട്ട് വേട്ടാവളിയന്മാർ പോവും. ഏതായാലും വേട്ടാവളിയന്മാരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊക്കെ പാവങ്ങളാ, അന്ധഭക്തരാ, വേറെ ഒന്നുമല്ല. നിങ്ങൾ നിങ്ങളെ പറ്റിക്കാൻ ഇതുപോലത്തെ കുറേ ചാനലുകളും ഇതുപോലെ കുറേ ഗോദി മീഡിയകളും ഇതുപോലത്തെ ഹൈപ്പ് ഉണ്ടാക്കാനായിട്ട് നടക്കുന്ന നമ്മുടെ നാട്ടിലെ ബി ജെ പി രാഷ്ട്രീയക്കാരുണ്ട്. നിങ്ങളെ പറ്റിക്കുകയാണ്. ഇനിയെങ്കിലും ഇനിയെങ്കിലും നാട്ടിൽ, ലോകത്ത്, നമ്മുടെ സറൗണ്ടിങ്സിൽ, ഇന്ത്യൻ്റെ അകത്തും ഇന്ത്യയുടെ പുറത്തെ ജിയോ പൊളിറ്റിക്സും ഒക്കെ മനസ്സിലാക്ക് മനസ്സിലാക്കിയിട്ട് ഇൻ്റർനാഷണൽ ന്യൂസുകൾ കാണുക. നിങ്ങൾ ഏത് നേരം കൃമിയും മലത്തിലും ഈ ഈച്ച അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കാണ്ട് നിങ്ങൾ പുറത്തെ ന്യൂസുകൾ കേൾക്ക്. അല്ല ഇവന്മാർ പറഞ്ഞ് ഇവന്മാർ വിറച്ചോണ്ടൊക്കെ നിങ്ങളോട് പല അന്തം കള്ളങ്ങളും പറഞ്ഞു, അതൊന്നും കേൾക്കാതിരിക്കും പ്ലീസ്. അപ്പം നമുക്ക് ന്യൂസിൻ്റെ ഇന്നത്തെ ഇന്നത്തെ ഇനി ഇന്നലെ വൈകിട്ട് തന്നെ ന്യൂസ് വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയും റോയിട്ടേഴ്സിലൊക്കെ ഇതിൻ്റെ ന്യൂസിൻ്റെ ക്ലിപ്പുകൾ ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ അടിച്ചു വിടുന്നല്ല കേട്ടോ, നിങ്ങളെ ഗോദി മീഡിയയിൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ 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 അടിച്ചു വിടുന്ന പരിപാടി, ആ പരിപാടിയല്ല കേട്ടോ. ഇത് ഇന്റർനാഷണൽ ന്യൂസുകളും മറ്റ് നാഷണൽ ന്യൂസുകളിലൊക്കെ വന്നിട്ടുള്ളതാണ്. ഇനി നമുക്ക് മലയാള ന്യൂസിൽ കുറച്ച് മുമ്പാണ് ഇത് ഔട്ട് ചെയ്തത്. റിപ്പോർട്ടറിൻ്റെ ഒരു പോർഷൻ ഉണ്ട്, ഒന്ന് കണ്ടു നോക്ക്.
ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി ഇന്ത്യ. റഷ്യൻ എണ്ണ ഇറക്കുമതി മരവിപ്പിച്ച ഇന്ത്യൻ കമ്പനി. റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തിയിരിക്കുകയാണ് H P C L. Hindustan Petroleum ഇനി യു എസിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യും. പി ആർ സുനിലുണ്ട്. പി ആർ സുനിൽ, ട്രംപ് പറഞ്ഞത് വെറുതെയല്ല, കീഴടങ്ങിയത് ഇന്ത്യയാണ്. ഇപ്പോൾ ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി എന്ന സൂചനയാണോ നമുക്ക് ലഭിക്കുന്നത്? റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യയിൽ നിന്നുള്ള ഒരു എണ്ണ കമ്പനി പൂർണ്ണമായും നിർത്തി എന്ന് കേൾക്കുമ്പോൾ അത് ട്രംപ് പറഞ്ഞതിന്റെ തുടർച്ചയെന്ന വണ്ണം വേണം കൂട്ടിവായിക്കാൻ. എച്ച് പി സി എൽ ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല, പകരം അമേരിക്കയിൽ നിന്ന് എണ്ണ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മുട്ടുമടക്കിയോ?
മുട്ട് മടക്കിയെന്നുള്ളതല്ല ഇവിടെ സംഭവം. മുട്ട് മടങ്ങിയത് ഇപ്പം മുട്ടല്ല, വാതരെ മടക്കിപ്പോയത് നമ്മുടെ നാട്ടിലെ സംഘി കുഞ്ഞുങ്ങൾക്കാണ്. ഏ ഇമാതിരി ഇമാതിരി തള്ളു ഇവിടെ തള്ളി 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 ജീവിച്ച നമ്മുടെ നാട്ടിലെ ഓരോ സംഘി കുഞ്ഞുങ്ങളും മുട്ടല്ല, മുട്ടിൻ്റെ അപ്പുറത്ത് വരെ മടക്കി കുത്തിരുന്ന് തലകരെ മണ്ണിൻ്റെ അടി പൂത്തിട്ടിരിക്കേണ്ട അവസ്ഥ. ഈ ന്യൂസുകളൊക്കെ സത്യത്തിൽ ഇതൊക്കെ ചെയ്യേണ്ടതാണ്, ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇന്ത്യക്ക് ഇപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇന്ത്യക്ക് അമേരിക്കനോട് മുട്ടിയിട്ടൊന്നും ഏ അവിടെ പോയിട്ട് ആന തൂറണ്ടിട്ട് അണ്ണാൻ തൂറിയിട്ട് കാര്യമില്ല എന്നുള്ളത് സത്യം തന്നെ. നമ്മളൊക്കെ ഇന്ത്യക്കാരാണ്, പക്ഷെ നമുക്കൊരു ബേസ് വരട്ടെ, ബേസ് വന്നിട്ടൊക്കെ നമ്മൾ മുട്ടാൻ പോയാൽ മതി. ഏ എന്നിട്ട് നമ്മൾ അണ്ണാനെ പോലെ മുക്കാനും മൂളാനും ഒക്കെ നിൽക്കുക. അതിൻ്റെ മുമ്പ് നമ്മൾ കാര്യങ്ങൾ സെറ്റായിട്ട് നമ്മളെല്ലാം കൊണ്ടും ആയിട്ട് പോരാ. അല്ലാണ്ട് നമ്മൾ വിശ്വഗുരു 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 ഇന്ത്യ വിശ്വഗുരു വിശ്വഗുരു എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അതൊക്കെ വെറുതെ പുരാണങ്ങളിൽ നിങ്ങൾ എഴുതി വെച്ച ഏ ബയോളജിക്കൽ ദൈവമെന്ന് സ്വയം പറയുന്ന നേതാവ് പറഞ്ഞത് പരത്തിയിട്ടുള്ള, അല്ലെങ്കിൽ ഇതുപോലത്തെ അന്ധഭക്തർ അന്തം മൂത്തിട്ട് പറയുന്ന ഊളത്തരങ്ങൾ മാത്രമാണ്.
मोदी जी हमारे कलयुग के राम अवतार हैं।
हाँ, मोदी का हम परिवार है, हम लोग मोदी के परिवार है। मोदी जी हमारे पापा हैं। हाँ, मोदी जी हमारे पापा।
അപ്പൊ ഇത്തരം ഊളത്തരങ്ങൾ കേട്ടിട്ട് വെകിളി പൂണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ വിജൃംഭിച്ച് ഒരു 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 സുഖം കിട്ടുക എന്നല്ലാണ്ട് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥകൾ അതല്ല. നമ്മളെ കൊണ്ട് പറ്റില്ലപ്പം. നമ്മൾ കുറച്ചുകൂടെ ഒക്കെ വളരട്ടെ, നമ്മുടെ സമ്പദ് വ്യവസ്ഥ കുറച്ചുകൂടെ വളരട്ടെ. നമ്മൾ മൂന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് എത്തിയതുകൊണ്ട് കാര്യമില്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ഇത് വീതിച്ച് വരുന്ന സമയത്ത് ഈ ജി ഡി പി ഒന്നും ഒന്നുമല്ല നമുക്ക് നമുക്ക് ഒരുപാട് വേണം. ഏ അത് അതാദ്യം ആലോചിക്കണം. പത്തിരുപത് കോടി ജനസംഖ്യയുള്ള ഒരു സ്ഥലത്ത് ആണ് ഈ ജി ഡി പി എങ്കിൽ ഓക്കെ, നല്ല ജി ഡി പി എന്നൊക്കെ നമുക്ക് പറയാം. അതല്ലാതെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ വെച്ചിട്ട് ഈ ജി ഡി പിയുടെ തന്നെ അമ്പത് അറുപത് ശതമാനം വെറും രണ്ട് ശതമാനം ആൾക്കാരുടെ പോക്കറ്റിലോട്ട് പോകുമ്പം നമ്മളെ കൊണ്ട് പറ്റില്ല പല കാര്യങ്ങളും.
ഈ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇമാതിരി പല പരിപാടികളും നമ്മൾ കാണിക്കും. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട്, നമ്മൾ ഇപ്പോൾ അടുത്ത ദിവസം, അതായത് ഈ പറഞ്ഞ ഓരോ ഇലക്ഷൻ്റെ സമയത്തും നമ്മുടെ ഈ ബി ജെ പി സർക്കാർ നിങ്ങളുടെ മുമ്പിലോട്ട് ഇട്ട് തരുന്ന പല വികസന പരിപാടികളും വാഗ്ദാനങ്ങളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോ ഉണ്ട്, ഏഴ് എന്താ പറയുക എയർപോർട്ട് യു പിയിൽ അടച്ചു പോയത്. ഇതിൽ പന്ത്രണ്ട് എയർപോർട്ട് ഒരൊറ്റ ദിവസം വിർച്വലി നിങ്ങളുടെ വിശ്വഗുരു ഉദ്ഘാടനം ചെയ്തതാണ്. അതിൽ ഏഴ് ഏഴെണ്ണം അടച്ചു തന്നെ പോയി, ഒരു വിമാനം പോലും ഇറങ്ങാണ്ട്. ഇതൊക്കെ പറ്റിക്കുന്ന നിങ്ങളെ. നിങ്ങളിത് കണ്ടിട്ട് കക്കൂസില്ലാതെ അല്ലെങ്കിൽ വീട്ടിലൊരു മേൽക്കൂര മര്യാദയ്ക്കില്ലാണ്ട് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ട് പൊന്നു സംഘികളെ നിങ്ങളിത് കണ്ടിട്ട് പെടഞ്ഞ് ചാടി കളിക്കല്ലേ. ഇതല്ല ഇന്ത്യയുടെ അവസ്ഥ. അത് നമ്മുടെ പ്രധാനമന്ത്രിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇങ്ങനത്തെ പല ഉപരോധങ്ങളും കാര്യങ്ങളും വെച്ചപ്പോൾ അതിന് വഴങ്ങി കൊടുത്തിട്ട് ഈ പറഞ്ഞ പരിപാടികൾ നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിലയൻസ് റിലയൻസിന്റെ അമ്പത് ശതമാനത്തോളം സ്റ്റോപ്പ് ചെയ്തു. ലൂക്കോയിൽ നിന്നും റോസ് നെഫ്റ്റിൽ നിന്നും ഒക്കെയുള്ള പല അവരാണ് റഷ്യയിലെ വമ്പൻ എന്താ പറയുക എണ്ണ വ്യാപാരികൾ. അവർക്കൊക്കെ ഉപരോധങ്ങൾ വന്നു കഴിഞ്ഞു. അവരുടെ കയ്യിൽ നിന്നുള്ളൊക്കെ പർച്ചേസ് നമ്മൾ നിർത്തുകയാണ് കംപ്ലീറ്റ്ലി. നമ്മളെ കൊണ്ട് പറ്റില്ല മുന്നോട്ട് പോകാൻ. ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യ്. അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഏ മോദിക്ക് സ്തുതി പാടാൻ നിൽക്ക് പ്ലീസ്. നമ്മൾ നമ്മുടെ നമ്മുടെ യഥാർത്ഥ അവസ്ഥ എന്താ നമ്മൾ മനസ്സിലാക്കാത്തത്? ഏ നമ്മൾ എത്ര വീഡിയോ എത്ര ആളുകൾ നിങ്ങളോടൊക്കെ ഇത് പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ടും എന്താ നിങ്ങൾക്ക് ഈ ഈ മറ്റേ കോഴിക്ക് മുല വന്നാലും സംഘിക്ക് ബുദ്ധി വെക്കൂല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കല്ലേ എൻ്റെ പൊന്നു സംഘികളെ, പ്ലീസ്. ഇനി ഇതിന് നിങ്ങൾ ഏ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറഞ്ഞ പല മലർനാടന്മാർ നിങ്ങൾക്ക് പല തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങളും പല തെറ്റായിട്ടുള്ള അല്ല വളഞ്ഞു മൂക്ക് പിടിക്കുന്ന പല ന്യൂസുകളും നിങ്ങൾ നിങ്ങളിട്ട് അത് കണ്ട് വീണ്ടും നിങ്ങളുടെ ജീവിതം പാഴാക്കാണ്ടിരിക്കുക. വെറും ഒരുമാതിരി മൂഞ്ചിയ ജീവിതവും ഉയർന്ന ചിന്താഗതി മൂഞ്ചിയ ജീവി ജീവിതമാണ് നിങ്ങളുടേത്. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കുഴപ്പം. മൂഞ്ചിക്കെട്ടിയ ജീവിതമായിരിക്കും, ചിന്താഗതി ഭയങ്കര ഉയരത്തിലാണ്, പക്ഷെ അതിനുള്ളൊരു ബേസും ഇല്ല. അതാദ്യം ഉണ്ടാക്കിയിട്ട് വേണം തുള്ളാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ്ലി നമ്മൾ ഈ പറഞ്ഞ ഇപ്പം എച്ച് പി സി എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ റിലയൻസ് ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ വമ്പന്മാരായിട്ടുള്ള നമുക്കറിയാം നമ്മുടെ നാട്ടിൽ എച്ച് പിൻ്റെ ഇതല്ലേ ഏറ്റവും കൂടുതലുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ കേരളത്തിൽ എച്ച് പിയുടെ പമ്പുകളല്ലേ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ഭാരത് പെട്രോളിയം വരും, അതും കഴിഞ്ഞിട്ടല്ലേ റിലയൻസ് നയാരയൊക്കെ വരുന്നത് നമ്മുടെ അല്ലേ റിലയൻസിൻ്റെ. അപ്പോൾ അതിൻ്റെ അത്രയും വലിയൊരു എച്ച് പി പോലത്തെ ഒരാൾ സ്റ്റോപ്പ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമേരിക്കയുടെ പ്രഷർ ഉണ്ട്, അത് നമുക്ക് താങ്ങാൻ പറ്റാത്തതാണ്. നമ്മളവിടെ വടിയും മറ്റേ ഈ നിങ്ങളെ ആർ എസ് എസ് ശാഖയിലെ കുറുവടി വെച്ചിട്ട് ഞങ്ങൾ കൊല്ലുമെന്ന് അമേരിക്കക്കാരെ മുമ്പിലും ഇങ്ങനെ ഇരുട്ടി ഉരുട്ടിട്ട് കാര്യമില്ല, നടക്കൂല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ കുറുവടിയും വള്ളിക്കളസവും ഒക്കെ അഴിച്ചു വെച്ചിട്ട് മനുഷ്യന്മാരായിട്ട് ചിന്തിക്ക് ഇന്ത്യയുടെ അവസ്ഥ എന്താണ്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഇനി വരുന്ന ഒരു വീക്കോട് നിങ്ങൾക്ക് കാണാം പല മറ്റ് കമ്പനികളും ഇന്ത്യൻ റഷ്യൻ Russian oil, അതായത് ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ ഓയിൽ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുന്ന വാർത്ത നിങ്ങൾ കേൾക്കും. അതോടുകൂടി ചിലപ്പം ട്രംപ് ചെറുതായിട്ടൊക്കെ തീരുവയിൽ ഇപ്പം അമ്പത് ശതമാനം നൂറ് ശതമാനം ഇരുന്നൂറ് ശതമാനമൊക്കെ ആക്കുമെന്ന് പറഞ്ഞ തീരുവയിലൊക്കെ മാറ്റങ്ങൾ വരുത്തും. അത് അതുപോലെ തന്നെ ചിലപ്പം ഈ എച്ച് വൺ ബി വിസയുടെ ഒക്കെ ഓൾറെഡി അതിൽ ചെറിയൊരു അയവ് വരുത്തിയിട്ടുണ്ട്. ഈ ഒരു ഫോൺ കോൾ, മോദിയുടെ ഫോൺ കോളിന് ശേഷമാണ് ആ ഒരു അയവ് വരുത്തിയിട്ടുള്ളത് നമ്മൾ കണ്ടു. ചിലപ്പോൾ അതിൽ വീണ്ടും അയവും കാര്യങ്ങളൊക്കെ വരുത്തും. അപ്പോൾ നമ്മുടെ വിദേശത്തും അമേരിക്കയിലൊക്കെ ഉള്ള ആൾക്കാർ കുറച്ച് സേഫ് ആവും. നമ്മുടെ ഇവിടെ ഇപ്പം നമ്മുടെ എന്താ പറയുക ഇവിടുന്ന് കയറ്റുമതി, അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ആയിട്ടുള്ള സീ ഫുഡ് ആയിക്കോട്ടെ, ഗാർമെൻറ്റ്സ് ആയിക്കോട്ടെ, ജ്വൽസ് ആയിക്കോട്ടെ, ജെംസ് ആയിക്കോട്ടെ, ഇതിനൊക്കെ ഒരു തീരുവയിൽ ഒരു ഒരു ഇളവ് വരികയും ചെയ്യും. കംപ്ലീറ്റ്ലി പെട്ടിരിക്കുന്ന ആ ഒരു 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 ബിസിനസ് മേഖല വീണ്ടും മെച്ചപ്പെടും. അങ്ങനെ മെച്ചപ്പെടും. അങ്ങനെ മെച്ചപ്പെടുമ്പം നമ്മൾ വീണ്ടും നമ്മുടെ സംഘിക്കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങും, ആ ഞങ്ങൾ വീണ്ടും ട്രംപിനെ തോൽപ്പിച്ചേ എന്നും പറഞ്ഞിട്ട്. പക്ഷേ ട്രംപിനെ തോൽപ്പിച്ച് നമ്മളിവിടെ മുട്ടുമടക്കി ട്രംപ് പറഞ്ഞത് കേട്ടിട്ടാന്നുള്ളത് നമ്മൾ അന്ന് ചെറുതായിട്ടൊന്നിട്ട് മറക്കും. അതാണ് ഉണ്ടാവാൻ പോകുന്നത്. കഷ്ടം.